തിരുവനന്തപുരം ആറ്റിങ്ങലിന് സമീപമാണുള്ളത്. ആറ്റിങ്ങൽ മൂന്നുമുക്ക് ജംഗ്ഷനിൽ നിന്ന് വെഞ്ഞാറമൂട് ആ പോകുന്ന റോഡ് കുറച്ച് ദൂരം ഒന്ന് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് ഹോസ്പിറ്റൽ കാണാം. അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന വഴി ഏകദേശം ഒരു 500 മീറ്റർ ഉള്ളിലായിട്ട് വരുമ്പോൾ ഈ 10.75 സെൻറ്റ് സ്ഥലത്ത് 2100 sq ft വരുന്ന ഈ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നല്ല നീറ്റായിട്ട് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള വീടാണ്. 7 വർഷം പഴക്കമുള്ള വീടാണ് കേട്ടോ. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. മുറ്റം നോക്കി, നമുക്ക് രണ്ട് കവേർഡ് കാർ പാർക്കിംഗ് സ്പേസിൽ രണ്ട് വണ്ടികൾ ബാക്ക് ടു ബാക്കായിട്ട് പാർക്ക് ചെയ്യാം. മുറ്റത്തെല്ലാം ഒത്തിരിയധികം വണ്ടികളെല്ലാം പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. ഈ ഇൻ്റർലോക്ക് പോയിട്ട് ഇതാ ഗാർഡനിങ് ചെയ്യാനായിട്ട് സെപ്പറേറ്റ് ആയിട്ടൊരു ഏരിയ വിട്ടിട്ടുണ്ട്. ദേ അവിടെ ഇങ്ങനെ കൊലച്ച് മറിഞ്ഞ് കിടക്കുന്ന ഒരു വലിയ മാവുണ്ട് കേട്ടോ. നോക്കി, നിറച്ച് മാങ്ങ പിടിച്ച് കിടപ്പുണ്ട്. ഈ ഫലവൃക്ഷങ്ങളൊക്കെ ചുറ്റുമുള്ള ഒത്തിരിയധികം ആൾക്കാർക്ക് ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ വീട് മിസ്സാക്കണ്ട. നമുക്കതിനകത്തുള്ള ദൃശ്യങ്ങൾ കാണാം. വീട് മാക്സിമം പിൻവശം ചേർത്താണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുറ്റം നല്ലതുപോലെ ഉണ്ട് കേട്ടോ. അതുപോലെ മുൻവശത്ത് കിണറിൻ്റെ സൗകര്യമുണ്ട്. പൈപ്പ് ലൈൻ കണക്ഷൻ അല്ലാണ്ട് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷൻ നമുക്ക് എടുത്തിട്ടുണ്ട്. നമുക്കിനി അകത്തേക്ക് വരുമ്പോൾ ഇത് നല്ല വിശാലമായിട്ടുള്ളൊരു വരാന്തയാണ്. ഫുള്ളായിട്ട് ഗ്രാനൈറ്റ് ആണ് ചെയ്തിട്ടുള്ളത്. ലൈറ്റ് കളർ ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ, നല്ല നീറ്റായിട്ടുണ്ട്. നമുക്കിവിടെ നിന്ന് അകത്തേക്ക് പോവാം. ഇത് വന്നിട്ട് രണ്ട് പാളിയിലാണ് വാതിൽ ചെയ്തിട്ടുള്ളത്. പ്ലാവിൻ്റെ അടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാ ഇതിനകത്ത് കാണുന്ന ഫർണിഷിംഗ് എല്ലാം അടക്കമാണ് നമുക്ക് സെയിലിനുള്ളത്. നമുക്കിതാ ഇവിടെ എല്ലാം ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. റൂമുകളുടെ അകത്താണെങ്കിൽ ടൈൽ ഇട്ടിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ ഈ വീട് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഒരു സാധനവും വാങ്ങിക്കണ്ട. നമുക്ക് ആവശ്യമായിട്ടുള്ള സോഫ ആയാലും ഡൈനിങ് ടേബിൾ ആയാലും ഫ്രിഡ്ജ് ആയാലും TV ആയാലും മിക്കവാറും എല്ലാ സാധനങ്ങളും നമുക്ക് ഇതിനകത്ത് കിട്ടുന്നുണ്ടാവും കേട്ടോ. എങ്ങനെയാ വെച്ചാൽ ഇതിൻ്റെ ഓണർ ഷിഫ്റ്റായി പുറത്തായി ബാംഗ്ലൂരേക്ക് പോവുകയാണ്. അപ്പോൾ അവർക്ക് ഇനിയിപ്പം ഇവിടെ ഇതിനകത്ത് സാധനങ്ങളൊന്നും ആവശ്യമില്ല, ഇതൊന്നും എടുത്തിട്ട് പോകാനും പറ്റത്തില്ല. അതുകൊണ്ട് അതെല്ലാം നിങ്ങൾക്ക് തന്നെ കിട്ടുന്നുണ്ടാവും. നല്ലൊരു വിലയ്ക്ക് ഇത് നിങ്ങൾക്ക് സ്വന്തമാക്കാനും സാധിക്കും. നമുക്ക് ടോട്ടലായിട്ട് 3 ബെഡ്റൂംസാണ് വരുന്നത്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂം, മേളത്തെ നിലയിൽ 1 ബെഡ്റൂം. നമുക്ക് ആദ്യം കിച്ചണൊക്കെ കണ്ടിട്ട് ബെഡ്റൂമിലേക്ക് പോകാം. ദേ ഇതാണ് നമ്മുടെ ഡൈനിങ് സ്പേസ്. ഈ ഡൈനിങ് സ്പേസിൽ നിന്ന് നമുക്ക് കിച്ചണിലേക്ക് പോകാം. വാ. കിച്ചണിൽ ഫുള്ളായിട്ട് സ്ലാബ് ചെയ്തതിന് ശേഷം അടച്ചിട്ടെടുത്തിട്ടുണ്ട്. അതുപോലെ മേളിലത്തെ സ്പേസ് നോക്കി, അവിടെയും സ്ലാബ് ചെയ്ത് അവിടെ എല്ലാം കവേർഡ് സ്പേസ് ആക്കിയിട്ടുണ്ട്. ഇതാ ഇതുപോലുള്ള ഡബിൾ ഡോർ ഫ്രിഡ്ജൊക്കെയാണ് കേട്ടോ. ഈ ഫ്രിഡ്ജെല്ലാം അടക്കമാണ് നമുക്ക് സെയിലിനുള്ളത്. നല്ലൊരു വിലയ്ക്ക് നിങ്ങൾക്ക് വാങ്ങിയെടുക്കാം. ഈ മേളിൽ ഫുള്ളായിട്ട് കവേർഡ് സ്പേസ് ആണ്. നമുക്ക് സാധനങ്ങളെല്ലാം അകത്താക്കി സേഫാക്കി വെക്കാൻ സാധിക്കും. ദേ ഇവിടെ ചെറിയൊരു വർക്ക് ഏരിയ ഉണ്ട്. ഇവിടെയും സിങ്കെല്ലാം വെച്ചിട്ടുണ്ട്. അടുപ്പിനുള്ള സൗകര്യം ഇവിടെയും ചെയ്തിട്ടുണ്ട്. അതുപോകെ ഇതാ ഇങ്ങോട്ടേക്ക് ഷീറ്റിട്ട് ചെറിയൊരു വർക്ക് ഏരിയ ഇതാ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. താഴത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂമാണ്. ഇതാ ഈ ബെഡ്റൂമിലേക്കൊക്കെ വരുമ്പോൾ നമുക്ക് ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. പക്ഷെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. നോക്കിയേ, നല്ല സ്പേഷ്യസ് ആണ്. അലമാര എല്ലാം ഓൾറെഡി ഉണ്ട്. അതുപോലെ കട്ടിലുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന സ്ലാബിൻ്റെ മുകളിലേക്കൊക്കെ നമുക്കിനിയും അടച്ചൊക്കെ ഇട്ട് നീറ്റാക്കി എടുക്കാൻ സാധിക്കും. ഇതാ ഇവിടേക്ക് എക്സ്ട്രാ അലമാരകൾ വേണ്ട വേറെ വീണ്ടും ചെയ്തിട്ടുണ്ട് കേട്ടോ. കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്.
ഇത് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. താഴത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ് കേട്ടോ. നമുക്ക് ശരിക്കും രണ്ട് റൂമുകളിൽ AC ഉണ്ട്, അതുപോലെ തന്നെ ഇൻവേർട്ടർ സൗകര്യമുണ്ട്. അതെല്ലാം അങ്ങനെ തന്നെ നിങ്ങൾക്ക് കൈമാറുന്നുണ്ടാവും. ഈ ബെഡ്റൂം വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. അപ്പോൾ ഇനി നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവുകയാണ്. ഇവിടെ വന്നിട്ടൊരു ഗ്ലാസ്സിലും സ്റ്റീലിലുമാണ് ഈ ഒരു റെയിലിംഗ് ചെയ്തിട്ടുള്ളത്. ഇതിലെല്ലാം വന്നിട്ട് ഗ്രാനൈറ്റാണ് സ്റ്റേഴ്സിൽ ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ എന്താവും, നമുക്കിവിടെ ഒരു ലിവിങ് സ്പേസ് ഉണ്ട്. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് TV ഒക്കെ പ്ലേസ് ചെയ്യാം. ഒരു സോഫയൊക്കെ ഓൾറെഡി ഉണ്ട് കേട്ടോ, ചെറിയൊരു സോഫയുണ്ട്. ഇതാണ് നമ്മുടെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതിനകത്ത് കബോർഡെല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ AC ഉണ്ട് കേട്ടോ. നമുക്ക് രണ്ട് റൂമുകളിൽ AC already ചെയ്ത് വെച്ചിട്ടുണ്ട്. ടൈലിലുള്ള ആ പടം നോക്കി, നമ്മുടെ രോമാഞ്ചത്തിലെ അവരുടെ റൂമിൽ പോകുമ്പോൾ ഒരു പടം ഉള്ളതുപോലെ ഒരു ഫീലുണ്ട്. ഇത് നമ്മുടെ മുൻവശത്തുള്ള ബാൽക്കണി സ്പേസ് ആണ്. ബാൽക്കണി സ്പേസ് എന്ന് പറയുന്നതിനെക്കാട്ടും ഒരു വലിയൊരു ഓപ്പൺ ടെറസ് എന്ന് തന്നെ പറയാം കേട്ടോ. അതായത് വിശാലമായിട്ടുള്ള സ്പേസ് കിടപ്പുണ്ട്. അതിങ്ങനെ ചുറ്റി നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റും. അപ്പുറത്തേക്ക് ഞാൻ അതുവഴി ഒന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ ചുറ്റും നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു പ്രൈം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ് കേട്ടോ. ഒത്തിരിയധികം ഇൻസ്റ്റിറ്റ്യൂഷൻസ് നമുക്ക് തൊട്ടടുത്തായിട്ടൊക്കെ തന്നെയുണ്ട്. ഗവൺമെൻറ് പോളിടെക്നിക് കോളേജ്, അതുപോലെ തന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ, നമ്മുടെ നവഭാരത് സ്കൂൾ വന്നിട്ട് ഇവിടെ നിന്ന് ഒരു 300 മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അങ്ങനെ ഒത്തിരിയധികം സ്കൂളുകളെല്ലാം ചുറ്റപ്പെട്ട എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയാലും ഹെൽത്ത് ഫെസിലിറ്റീസ് ആയാലും എല്ലാം തൊട്ടടുത്തായിട്ട് തന്നെയുണ്ട്. പിന്നെ ആറ്റിങ്ങൽ ജംഗ്ഷനിലേക്ക് നമുക്ക് വളരെ അടുത്താണ്. മൂന്നുമുക്ക് ജംഗ്ഷനിൽ നിന്ന് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ആറ്റിങ്ങൽ ജംഗ്ഷനായി. അത്രയും വളരെ അടുത്തായിട്ടാണ് നമുക്ക് പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് NH നിന്ന് 1 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നുള്ളൂ. ഇത് നമ്മുടെ ശരിക്കും ഓപ്പൺ ടെറസിലേക്കാണ് ഇപ്പോൾ ഈ രീതിയിൽ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇത് ഇവിടെ നമുക്ക് ഇനി ഒരു ബെഡ്റൂം ചെയ്യാനുള്ള പ്രൊവിഷൻ ഉണ്ട് കേട്ടോ. ബാത്റൂമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഓൾറെഡി പ്രൊവിഷൻ വിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് if in case നിങ്ങൾക്ക് ഇനി ഒരു ബെഡ്റൂം കൂടെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാവുന്നതാണ്. അതായത് ഈ ഒരു വാതിൽ അങ്ങനെ ഇട്ട് നമുക്ക് ബെഡ്റൂമായിട്ട് കൺവേർട്ട് ചെയ്യാം. അവിടെ നിന്ന് ഓപ്പൺ ടെറസിലേക്ക് വീണ്ടും, അതായത് സോറി, മേളിലത്തെ ടെറസിലേക്ക് വീണ്ടും ആക്സസ് ഉണ്ടാവും. അപ്പോൾ ആ രീതിയിലാണ് നമുക്ക് ഈ ഒരു കെട്ടിടം വരുന്നത്. ടോട്ടലായിട്ട് 10.75 സെൻറ്റ് സ്ഥലത്ത് 2100 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഈ മനോഹരമായിട്ടുള്ള വീട് നിങ്ങൾ മിസ്സാക്കരുത്. ആറ്റിങ്ങൽ ജംഗ്ഷൻ വളരെ അടുത്താണ്. മൂന്നുമുക്ക്, അതായത് NH നിന്ന് നോക്കുവാണെങ്കിൽ നമുക്കൊരു 1 കിലോമീറ്റർ പോലും നമുക്ക് 1 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ കേട്ടോ. നമുക്ക് ആ ആറ്റിങ്ങൽ വെഞ്ഞാറമൂട് റോഡിൽ നിന്ന് അര കിലോമീറ്റർ മാത്രമാണ് പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ്. എല്ലാ സൗകര്യങ്ങളും ചുറ്റുവട്ടത്തായിട്ട് തന്നെയുണ്ട്. നല്ലൊരു പ്രൈം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. ഇതിന് ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില 1 കോടി രൂപയാണ്. ഇതിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് നേരിട്ട് വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും.